നമസ്കാരം ചങ്ങായിമാരെ, ഞാൻ നിങ്ങളിലേക്ക് വരാനൊരു കാരണമുണ്ട് കേട്ടോ. ആ കാരണം പറയാം. ഇന്ന് രാവിലെ നമ്മുടെ യു എ ഇയിലുള്ള പ്രശസ്തമായ ഒരു റേഡിയോ, നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളെല്ലാവരും കേൾക്കുന്ന റേഡിയോ ആണ്. റേഡിയോയുടെ പേര് വരാത്തതുപോലെ ലീഗൽ ഇഷ്യൂ പ്രശ്നങ്ങളൊക്കെ വരണ്ടെന്ന് കരുതിയാണ്. നമ്മുടെ നാട് പോലെ നമ്മളിവിടെ പല കാര്യങ്ങളും പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയേണ്ടതുണ്ട്. ഒരു റേഡിയോയിൽ എനിക്കൊരു പരസ്യം കൊടുക്കണം. ആ പരസ്യം കൊടുക്കേണ്ട ആവശ്യമായി ബന്ധപ്പെട്ടിട്ട് ആ റേഡിയോയിലൊരു സെയിൽസ് ഹെഡിനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുകയാണ്. പുള്ളിയോട് ഞാൻ പറയുകയാണ്, എനിക്കിങ്ങനെ റേഡിയോയിൽ പരസ്യം തരാൻ താല്പര്യമുണ്ട്. അതായത് എനിക്കിങ്ങനെ ഒരു ക്യാമ്പയിൻ, നമ്മളെ നാലാളുകൾ അറിയാൻ, നമ്മൾ റേഡിയോ വെച്ചാൽ നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്. റേഡിയോ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ പോലെയല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ റേഡിയോ കേൾക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ യു എ ഇ പ്രവാസികൾ ഏറ്റവും കൂടുതൽ റേഡിയോ കേൾക്കുന്നവരാണ്. വണ്ടിയിലായാലും നമ്മൾ ഓഫീസ് സ്ഥലത്തായാലും പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ പ്രവാസികൾ. അപ്പോൾ നമ്മൾ കേൾവിയാണ്, നമ്മൾ കേൾക്കുന്നിടത്താണ് നമ്മൾ റേഡിയോയുടെ വിജയം. ഏറ്റവും കൂടുതൽ ആളുകൾ കേൾക്കുന്ന റേഡിയോ ആയിരിക്കും അതിൻ്റെ വിജയത്തിന് ആധാരം. നമ്മൾ കേൾക്കുക കാണുമ്പോഴല്ലേ അത് അതിന് വിജയം ഉണ്ടാകുന്നത്. പക്ഷേ ആ വിജയം മാത്രം പോരല്ലോ. ഈ റേഡിയോയിൽ ഇടയ്ക്കിടെ വരുന്ന പരസ്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് അവർക്കുള്ള വരുമാനം കൂടി അതിൽ കിട്ടുന്നത്. നമ്മൾ കേട്ടതുകൊണ്ട് മാത്രം അവർക്ക് വരുമാനം കിട്ടുന്നില്ല, പരസ്യങ്ങളാണ് അവരുടെ വരുമാനം. അങ്ങനെ ഞാൻ ആ ഒരു റേഡിയോയിൽ ഞങ്ങളൊരു ആഡ് കൊടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ടിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ആ ഒരു തുടക്കത്തിൽ തന്നെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ തന്നെ എനിക്കത് സത്യം പറഞ്ഞാൽ ഒരു നമ്മളൊരു കസ്റ്റമർ is king എന്നാണ്. നമ്മൾ കസ്റ്റമറിനെ നമ്മളൊരാൾ നമ്മളിപ്പോൾ ഒരു എന്തും ആയിക്കോട്ടെ, ഏതൊരു ഫീൽഡ് ആയിക്കോട്ടെ, നമ്മളെ കസ്റ്റമറിൻ്റെ ആ ഒരു റെസ്പെക്റ്റ് ആയിട്ട് സംസാരിക്കാൻ പഠിക്കണം. നമ്മൾ ആരായാലും നമ്മൾ ആ കസ്റ്റമർ ഉണ്ടെങ്കിലേ നമുക്ക് വിജയമുള്ളൂ. അപ്പോൾ ഞാൻ ഓരോരോ പ്ലാനും കാര്യങ്ങളൊക്കെ ചോദിച്ച് അവരെ വിളിക്കുകയാണ്. വിളിക്കണ സമയത്ത് എനിക്ക് റേഡിയോയിൽ ഒരു ഒരു മാസത്തെ ആഡ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ താല്പര്യമില്ല. പുള്ളി പറഞ്ഞു ഒരു മാസത്തൊന്നും കൊടുത്ത് കാര്യമൊന്നുമില്ല, വെറുതെ നമ്മൾ പൈസ മേടിക്കാന്നുള്ളൂ, ഒന്നും സംഭവം ഒന്നും അവിടെ വരാനൊന്നും പോകുന്നില്ല, കാര്യമായിട്ടൊന്നും ആരും കേൾക്കാനും പോകുന്നില്ല. മിനിമം നിങ്ങളൊരു മൂന്ന് മാസം ചെയ്യും, ഒരു ലക്ഷം റുപ്യ ഒറ്റയടിക്ക് അങ്ങ് പറയും, ഒരു ലക്ഷം ദിറാംസ് അങ്ങ് പറയാം. ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ കസ്റ്റമറിന് ചില സമയം ഈ അത്രയും ബഡ്ജറ്റ് ഉണ്ടാവില്ല, അതിൻ്റെ ചെറിയൊരു പ്ലാൻ പറ, നമുക്ക് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെയുള്ള ചെറിയൊരു ഒരു ദിവസം ഇത്രയും സ്പോട്ടുകളിൽ ഇത്ര ഇത്രയും നമുക്ക് പരസ്യം കൊടുത്താൽ മതി, കുറച്ചിട്ടുള്ളൊരു പ്ലാൻ എന്തെങ്കിലും പറയാൻ പറഞ്ഞപ്പോൾ ഇതെന്താ പച്ചക്കറി ചന്തയാണ്, ഇതുപോലെയൊക്കെ പരസ്യം കൊടുക്കാൻ പതിനഞ്ചായിരം ദിറാംസിനൊന്നും പരസ്യം കൊടുക്കാൻ എന്ത് എന്താണിത് എന്നെല്ലാം പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ചൂടാവുകയാണ്. അപ്പോൾ ഞാൻ ആ കുറച്ച് നേരം ഇങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് നിന്ന് ഇതെന്താ ഇപ്പോൾ ഇയാൾ ഇങ്ങനെ സംസാരിക്കുന്നത്, നമ്മളൊരു പരസ്യം കൊടുക്കാനല്ലേ വിളിച്ചത്, അങ്ങോട്ട് പരസ്യം കൊടുക്കാൻ വേണ്ടി വിളിച്ചതാണ്. അതിപ്പോൾ നൂറ് ദിറാംസിൻ്റെ ഇരുന്നൂറ് ദിറാംസാണ്, അതൊരു പണമാണ്, അതിന് വാല്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്രദർ, ഒരു നൂറ് ദിറാംസാണ് ഒരു കസ്റ്റമറിൻ്റെ ഒരു പൈസയല്ലേ, അതിന് അങ്ങനെ നിങ്ങൾ വില കുറച്ച് കാണരുത്. ലാസ്റ്റ് എനിക്ക് വർത്തമാനം പറഞ്ഞ് എനിക്ക് പിടിച്ചേക്കാൻ പറ്റണ്ട. ഞാൻ ലാസ്റ്റ് പുള്ളിയോട് പറഞ്ഞ് ഒന്ന് വെച്ച് പോ ചങ്ങായി എന്ന് പറഞ്ഞ് ഞാൻ ഫോണും കട്ട് കളഞ്ഞു. കാരണം അവൻ്റെ പരസ്യം വേണ്ട, വരയ്ക്കാൻ വേണ്ട പറഞ്ഞിട്ട്. ഇതാണ് അവസ്ഥ. നമ്മൾ ഓരോ സ്ഥാപനങ്ങളിൽ സെയിൽസ്മാനെ അല്ലെങ്കിൽ സെയിൽസ് ഹെഡിനെയൊക്കെ നിയമിക്കുമ്പോൾ കസ്റ്റമറായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ല രീതിയിൽ സംസാരിച്ച് അവർക്ക് ആ റേഡിയോന് ഒരു റേഡിയോ നമ്മളിപ്പോൾ ഒരു റേഡിയോ നമ്മളെല്ലാവരും റേഡിയോ കേൾക്കും, നമ്മൾ എങ്ങനെ പരസ്യം കൊടുക്കും നിങ്ങൾ ആരും ചിന്തിച്ചിട്ടുണ്ട്. പലപ്പോഴും ചിലപ്പോൾ നമ്മൾ ഈ റേഡിയോയിലൊക്കെ നമുക്ക് പരസ്യം കൊടുക്കാൻ വേണ്ടി നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവർ ലാൻഡ് ലൈൻ വിളിച്ച ആൾക്കാർ കിട്ടില്ല, അല്ലെങ്കിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ നമ്പർ കിട്ടില്ല.
മിക്കപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് നമ്മൾ റേഡിയോയിലൊക്കെ പരസ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെ കോൺടാക്ട് ചെയ്യുന്നുള്ള ഇഷ്യൂ. അപ്പോൾ അതിന് കുറേ ഏജൻസികളുണ്ടാവും. ചില സമയം ഡയറക്റ്റ് റേഡിയോയിൽ ബന്ധമുള്ള ജോക്കിമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ മുഖാന്തരം നമുക്ക് നമ്പർ കിട്ടും. അങ്ങനെയായിരിക്കും നമ്മൾ റേഡിയോയിലൊക്കെ കോൺടാക്ട് ചെയ്യാറ്. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടായ, സത്യം പറഞ്ഞാൽ എൻ്റെ മൂഡ് മൊത്തം പോയി. ഈ ഒരു ചങ്ങാതിനെ ഞാൻ വിളിച്ചപ്പോൾ, അത് യു എ ഇയിലെ പ്രശസ്തമായ ഒരു റേഡിയോ ആണേ. അപ്പോൾ ഇത്തരത്തിലെ ആൾക്കാർക്കൊക്കെ ഇവിടെ ജോലി കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു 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 അത്ഭുതം കേട്ടോ. ഈ പെരുമ ഒരാളോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരാളുകൾ എങ്ങനെയാണ് ഈ സെയിൽസ് മാനേജറും സെയിൽസ് ഹെഡൊക്കെ ആയിട്ട് ഓരോ സ്ഥാപനങ്ങളൊക്കെ നിൽക്കുന്നതെന്നുള്ളത് ഭയങ്കര സംഭവം. ഞാനൊക്കെ നമ്മളൊക്കെ ഒരു കസ്റ്റമർ, ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ജോലിയെ ബന്ധപ്പെട്ട ഒരു കസ്റ്റമറെ കാണുമ്പോൾ നമ്മൾ പരമാവധി കസ്റ്റമറിനെ സംസാരിക്കാനും അവരുടെ ആ ഒരു ടേസ്റ്റ് അറിയാനും അവരോടുള്ള ആ ഒരു ബന്ധം നമ്മൾ ഉണ്ടാക്കാനും നമ്മൾ ശ്രമിക്കുക. ഇത് വിളിച്ചപ്പോൾ തന്നെ നമ്മളോടെന്തോ ദേഷ്യം പോലെ, ഞാനെന്തോ അവരെ വീട്ടിലെന്തോ കയറി തല്ലാൻ വേണ്ടി പോയ ആളോട് പെരുമാറുന്ന പോലെയാണ് ഇങ്ങോട്ടുള്ള പെരുമാറ്റം. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നിങ്ങളോട് പറയാൻ കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അടിയിൽ ഷെയർ ചെയ്യുക. നമ്മൾ ഓരോ ആൾക്കാരെ വിളിക്കുമ്പോൾ അവരെ നമ്മൾ അവരെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു റെസ്പോൺസ് വളരെ മോശമായിട്ടാണെങ്കിൽ അത് എത്രമാത്രം നമുക്ക് ഹേർട്ട് ചെയ്യുന്നറിയാം. നമുക്ക് നമ്മൾ നമുക്കൊരു പരസ്യം പരസ്യം വേണ്ട മതി, ഇനി പരസ്യം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള സംസാരിക്കുന്ന ആൾക്കാർ അത് അത് അതിന് ശേഷം ആ ഒരു ഓഫീസിലൊന്ന് പരാതി കൊടുക്കുക, നിങ്ങളൊക്കെ സ്റ്റാഫൊക്കെ ഇങ്ങനെയാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്. ഈ ഒരു റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന ആർ ജെമാരൊക്കെ നമ്മുടെ പേഴ്സണലി ഫ്രണ്ട്സാണ്. എന്നാലും നമ്മൾ ഈ സെയിൽസായി ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്യാൻ ഇവിടെ സെയിൽസ് ഹെഡ്മാരെയും അല്ലെങ്കിൽ മാനേജർമാരെയും നമുക്ക് ബന്ധപ്പെടാൻ പറ്റുള്ളൂ. അവർക്കേ ഇതിനുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അത് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവരുമായിട്ടൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. ചില സമയം പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും അല്ലെങ്കിൽ നൂറ് ലക്ഷമൊക്കെ മുടക്കാനുള്ള കമ്പനികൾ ഉണ്ടാവാം. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പ് കമ്പനികൾ, ചെറിയ ചെറിയ കമ്പനികൾക്ക് അവരുടെ ചെറിയ വരുമാനത്തിലൊക്കെ ഒരു പരസ്യം ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു എല്ലാം നമ്മളിപ്പോൾ ഒരു hundred thousand two hundred thousand മാത്രമല്ലല്ലോ, കുറഞ്ഞ പ്ലാൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു കൊടുക്കാനല്ലേ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾ സാർ ഇങ്ങനെ ചെയ്താൽ മതി, അറ്റ്ലീസ്റ്റ് റെസ്പെക്ട് ചെയ്തിട്ട് സാർ ഇങ്ങനെ ചെയ്താൽ മതി, അത് അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് അതായിരിക്കും കുറച്ചുകൂടി മെച്ചം. ആ ഒരു വർത്താനം നമ്മൾ സംസാരിക്കുന്നതിന് ഒരു രീതികളൊക്കെ ഉണ്ടല്ലോ. എല്ലാം തെറിച്ചിട്ട് എന്താ ഇതൊന്നും താല്പര്യമില്ലാത്തവർ വല്ലാത്ത രീതിയിൽ അപമാനിച്ച് വിടുന്ന പോലത്തെ വർത്താനങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ ഓരോ നമ്മൾ ഈ പറഞ്ഞ ഞാനടക്കം നമ്മൾ ഒരാളോട് ഒരു കസ്റ്റമറോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചതിന് ശേഷം അവരോട് പെരുമാറാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ.